ഹലോ, ഇന്ന് ഞാനിവിടെ സ്കിൻ ബ്രൈറ്റനിങ്ങിനെ നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാൻ സാധിക്കുന്ന ഒരു ഫേസ് പാക്കാണ് കാണിക്കുന്നത്. വളരെ നല്ല റിസൾട്ട് തരുന്ന ഒരു പാക്ക് ആയതിനാൽ തന്നെ ഈ വീഡിയോ ഫുള്ളായിട്ട് നിങ്ങൾ കാണണം. ഈ ഒരു പാക്കിൽ മെയിനായിട്ട് ഉപയോഗിക്കുന്നത് ക്യാബേജാണ് കേട്ടോ. ക്യാബേജ് നന്നായിട്ട് മിക്സിയിൽ അടിച്ചെടുത്തതിന് ശേഷം അതിൻ്റെ ജ്യൂസാണ് നമ്മൾ എടുക്കുന്നത്. ജ്യൂസ് എടുത്തതിന് ശേഷം എക്സ്ട്രാ വരുന്ന ആ ഒരു സാധനമല്ലേ, അത് നമുക്ക് വേണമെങ്കിൽ കയ്യിലൊക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ദേ ഇവിടെ ക്യാബേജിൻ്റെ ജ്യൂസ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ചേർക്കുന്നത് 2 സ്പൂണ് അരിപ്പൊടിയാണ്. അരിപ്പൊടി അല്ലെന്നുണ്ടെങ്കിൽ മുൾട്ടാണി മിൽട്ടിയോ കടലമാവോ ഒക്കെ ചേർക്കാവുന്നതാണ്. എൻ്റെ കയ്യിലിപ്പോൾ അവൈലബിളായി ഉണ്ടായിരുന്നത് അരിപ്പൊടിയാണ്. പിന്നെ അടുത്തതായിട്ട് നമുക്ക് വേണ്ടത് എഗ് വൈറ്റ് ആണ് കേട്ടോ. 2-ഓ 3-ഓ സ്പൂണ് എഗ് വൈറ്റ് നമുക്ക് ഈ ഒരു പാക്കിലോട്ട് ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. എഗ് വൈറ്റിൻ്റെ ഗുണമെന്ന് വെച്ചാൽ നമ്മുടെ സ്കിന്നെ നന്നായിട്ട് ടൈറ്റൻ ചെയ്യാനും സുഷിരങ്ങളൊക്കെ അടയാനും ക്ലെൻസിങ്ങിനൊക്കെ ഉപയോഗിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് മൂന്നും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമ്മുടെ ഫേസ് കംപ്ലീറ്റ് ആയിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഈ ക്യാബേജിൻ്റെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് അറിയാലോ. ഒരുപാടധികം വൈറ്റമിൻസും മിനറൽസും ഒക്കെ അടങ്ങിയിരിക്കുന്നത് കൊണ്ട് തന്നെ ഫേസിലെ ചുളിവുകൾ വരാതിരിക്കാനും വന്ന ചുളിവുകളൊക്കെ മാറുന്നതിനും ഡ്രൈനെസ്സൊക്കെ മാറി സ്കിന്ന് നന്നായിട്ട് ഗ്ലോ ചെയ്യുന്നതിനും മോയ്സ്ചറൈസ് ആയിരിക്കുന്നതിനും ബ്രൈറ്റൻ ചെയ്യുന്നതിനുമൊക്കെ ഈ ക്യാബേജ് ഒരുപാട് ഹെൽപ്ഫുള്ളാണ്. ഈ ഒരു ഫേസ് പാക്ക് വീക്കിലി വൺസ് നമ്മൾ അപ്ലൈ ചെയ്യുന്നത് വളരെ നല്ലതാണ്. പ്രത്യേകിച്ച് 30+ ഏജ് ഗ്രൂപ്പിലുള്ളവർക്ക് നന്നായിട്ട് നമ്മുടെ സ്കിന്ന് ടൈറ്റൻ ചെയ്ത് വെക്കാൻ ഹെൽപ്പ് ചെയ്യും. ഞാനിതിപ്പോൾ അപ്ലൈ ചെയ്തിട്ടൊരു 5 to 7 minutes ആയപ്പോഴേക്കും നന്നായിട്ട് ഡ്രൈ ആയിട്ടുണ്ടായിരുന്നു. എഗ് വൈറ്റ് ചേർത്തിട്ടുണ്ടായിരുന്നതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഇത് ഡ്രൈ ആയി വരും. അപ്പോൾ ഞാനിത് കംപ്ലീറ്റ് ഒന്ന് വാഷ് ചെയ്തതിന് ശേഷമാണ് കാണിക്കുന്നത്. നല്ല ചേഞ്ച് ഫേസിൽ വന്നിട്ടുണ്ടായിരുന്നു. നന്നായിട്ട് ഗ്ലോ ആയ പോലെ തോന്നി. നിങ്ങൾ കമ്പൽസറി ആയിട്ടും ഈ ഒരു പാക്ക് വീട്ടിൽ ചെയ്ത് നോക്കണം, നല്ല റിസൾട്ട് ഉണ്ടാവും. അപ്പോൾ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.